നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക രുചിക്കൂട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. ദാ ഇത് എന്താണെന്നറിയോ? എല്ലാവർക്കും അറിയില്ലോ അല്ലേ? ചക്കക്കുരു. നമ്മളെ രുചി തേടി ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. നമ്മളുടെ ചുറ്റുവട്ടത്ത്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ വ്യത്യസ്ത രുചിയിൽ നമുക്ക് നല്ല വിഭവങ്ങൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇന്ന് ഈ ചക്കക്കുരു വെച്ചിട്ട്, നിങ്ങൾ ചക്കക്കുരു അവിയൽ കഴിച്ച്, ചക്കക്കുരു ചേർത്ത അവിയൽ കഴിച്ചിട്ടുണ്ടാവും, ചക്കക്കുരു മെഴുക്കുവരട്ടി കഴിച്ചിട്ടുണ്ടാവും, ചക്കക്കുരു പുഴുക്കിലിട്ടത് കഴിച്ചിട്ടുണ്ടാവും, അങ്ങനെ കുറേ ഉണ്ടാവും. ചക്കക്കുരുവും മാങ്ങായും ചേർത്ത് മോര് കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഇതൊക്കെ കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ചക്കക്കുരു പൊടിമാസ് കഴിച്ചിട്ടുണ്ടാവും നിങ്ങൾ? അത് കഴിച്ചിട്ടുള്ളവർ കുറവായിരിക്കും. അപ്പം അങ്ങനെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഇന്നത്തെ ചക്കക്കുരു വെച്ചിട്ട് ചക്കക്കുരു പൊടിമാസാണ് നമ്മൾ ഇന്ന് തയ്യാർ.
വ്യത്യസ്തമായൊരു ചക്കക്കുരു പൊടിമാസാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. എല്ലാ ഗ്രാം ചക്കക്കുരുവാണിത്. അതായത് നിങ്ങൾ ചുമന്ന തൊലിയൊന്നും എടുത്ത് കളയണ്ട, ഇങ്ങനെ തന്നെ അതിൻ്റെ മുകളിലുള്ള തൊലി മാത്രം എടുത്തു കഴിഞ്ഞാൽ മതി. ഇതേപോലെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ പോലെ ചക്കക്കുരു ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. വേണ്ട. എന്നിട്ട് കുക്കറിൽ ഒരു 2 വിസിൽ വരുത്തി നമുക്ക് ആദ്യം എടുക്കാം. വെന്ത ചക്കക്കുരു ഇതേപോലെ നമുക്കൊന്ന് നന്നായി ഉടച്ചെടുക്കാം.
ആവശ്യമായ മസാലയൊന്ന് നമുക്ക് തയ്യാറാക്കാം. പാനിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1 സ്പൂൺ ഉഴുന്ന് പരിപ്പും 2 വറ്റൽ മുളകും ഇട്ട് നമുക്കൊന്ന് നന്നായി ഫ്രൈ ചെയ്ത് പൊടിമാസിനാവശ്യമായ മസാലയാണ് നമ്മൾ ഈ തയ്യാറാക്കുന്നത്. ഇതൊന്ന് ചുവക്കുന്നത് വരെ വറുത്തെടുക്കാം. ഉഴുന്ന് പരിപ്പും വറ്റൽ മുളകും ഫ്രൈ ആയി കഴിഞ്ഞു. ആറിയ ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിമാസിനുള്ള ചക്കക്കുരു നന്നായി പൊടിച്ചെടുത്ത് കഴിഞ്ഞു. ഉഴുന്നും വറ്റൽ മുളകും വറുത്തതും നന്നായി പൊടിച്ചെടുത്ത് കഴിഞ്ഞു. മില്ലി വെളിച്ചെണ്ണ ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും പൊടിച്ച ചക്കക്കുരുവും വറുത്ത മസാലയും കൂടി നമ്മളിത് ഇതിലേക്കിട്ട് ചെറുതീയിൽ നന്നായി ഇളക്കി യോജിപ്പിക്കാം. പൊടിമാസം നന്നായി ഇതാ ഉലർത്തിയെടുത്ത് കഴിഞ്ഞു, കണ്ടോ? ഇനി ഇതിലേക്കൊരു 100 ഗ്രാം നാളികേരം, പച്ച നാളികേരം കൂടിയിട്ട് ഇളക്കുക. തീ ഓഫ് ചെയ്തിട്ട് വേണം നാളികേരം ഇടാൻ കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക നാളികേരത്തിൻ്റെ സ്വാദ്. ചക്കക്കുരു പൊടിമാസ് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഒരു വ്യത്യസ്ത രുചിയാണ് ഈ ചക്കക്കുരു പൊടിമാസിന്. അപ്പോൾ എല്ലാവരും ഈ ചക്കക്കുരു പൊടിമാസ് തയ്യാറാക്കി വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.